ഇന്നാണ് ഹൃതിക്ക് ഒന്നര വയസ്സിൻ്റെ വാക്സിനേഷൻ എടുക്കേണ്ടത്. ഒരു സമാധാനം ഉള്ളത് എന്തെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞാൽ ഇനി ഇപ്പോഴേ സൂചി കുത്തണ്ടല്ലോ എന്നുള്ളതാണ്. രാവിലെ തന്നെ എന്നെ വേദനിപ്പിക്കാനാണല്ലോ അമ്മ ഇങ്ങനെ ഒരുക്കുന്നത് എന്നറിയാതെ ഒരുങ്ങുന്ന ഹൃതിയും ഡ്രസ്സൊക്കെ ഇട്ട് എവിടെയോ പോകുന്നുണ്ടെന്ന് മനസ്സിലായ സന്തോഷമാണ് ഓളെ മുഖത്ത് കാണുന്നത്. അങ്ങനെ ഞാനും ഹൃതിയുടെ അച്ഛമ്മയും ഹൃതിയും കൂടി ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഓട്ടോയിൽ പെർളടുക്കം ഹെൽത്ത് സെൻറ്ററിലേക്ക് വിട്ടു. ഇതുവരെ വെച്ച ഇഞ്ചക്ഷനിലെല്ലാം ഓള് നടക്കുന്നതിന് മുന്നേ ഉള്ളതായതുകൊണ്ട് കാലിന് ഇഞ്ചക്ഷൻ വെച്ചാലും അത്ര പ്രശ്നമില്ലായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, ഓടിച്ചാടി നടക്കുന്ന പ്രായമായില്ലേ, നല്ല വേദന ഉണ്ടാവുകയും ചെയ്യും, കണ്ടറിയാം. അങ്ങനെ പെർളടുക്കം പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ എത്തി. വിജയലക്ഷ്മി ഏട്ടിയുടെ കയ്യിൽ വാക്സിനേഷൻ ബുക്കൊക്കെ കൊടുത്ത് ശാന്തേട്ടി കുഞ്ഞിൻ്റെ വെയിറ്റൊക്കെ നോക്കി ഞങ്ങൾ ആടെ ഇരുന്നു. വാക്സിൻ എടുക്കാൻ തയ്യാറായി. അനു സിസ്റ്ററും പേരറിയാത്ത വേറൊരു സിസ്റ്ററും ആടെ ഉണ്ടായിന്. കുഞ്ഞിന് ഇഞ്ചക്ഷൻ എടുക്കാൻ വീഡിയോ എടുക്കുന്ന മനസാക്ഷി ഇല്ലാത്ത അമ്മയാണോ നിങ്ങളെന്ന് എന്നോട് ചോദിക്കരുത്. ഇങ്ങനെ വീഡിയോ എടുത്താലല്ലേ മോള് വലുതാകുമ്പോൾ ഓക്ക് ഇതെല്ലാം കാണാൻ കഴിയൂ. പൊതുവെ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഹൃദി അങ്ങനെ കുറേ നേരം കരഞ്ഞുകൊണ്ടിരിക്കലൊന്നുമില്ല. ആ കുത്തുമ്പോൾ ഇരിക്കുക അത്ര തന്നെ. വേദനയൊന്നും ആൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് തോന്നുന്നു. അങ്ങനെ വാക്സിനേഷൻ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. വന്ന ഉടനെ ഫുഡും കൊടുത്ത് പിന്നെ ടാബ്ലറ്റും കൊടുത്ത് ഓള് റെസ്റ്റ് എടുത്ത്. പിറ്റേന്ന് രാവിലെ ഈ കാല് മോട്ടി മോട്ടി പോകുന്നത് കണ്ടോ? ഇഞ്ചക്ഷൻ വെച്ചിട്ടും ഒരു മിനിറ്റ് അടങ്ങിയിരിക്കാൻ ഈ കുഞ്ഞിക്ക് കഴിയാ. മോട്ടിയായാലും ഞാൻ പോയിരിക്കും. ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് സിസ്റ്ററും പറഞ്ഞിരുന്നു കാല് കുത്താതെ ഇരിക്കരുത്, നടത്തിക്കണമെന്ന്. അങ്ങനെ നടന്നോണ്ട് തന്നെ ഓൾക്ക് വേദന അധികം ഫീൽ ചെയ്തിട്ടുമില്ല. അപ്പം അത്രേ ഉള്ളൂ. Okay, bye.